പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരെയും A R home tech മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ടോർച്ചാണ്. ഒരു പഴയ കാലത്തൊരു ടോർച്ചാണ്. ഏകദേശം ഒരു ഇരുപത് കൊല്ലമായിട്ടുണ്ടാവും ഈ torch വാങ്ങിയിട്ട്. ഇപ്പോൾ ഇതുപോലത്തെ ടോർച്ചൊന്നും വരുന്നില്ല. ഇപ്പോൾ പെൻ ടോർച്ചൊക്കെയാണ് വരുന്നത്. ഇങ്ങനെയുള്ള ടോർച്ചൊക്കെ ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു പട്ടി കടിക്കാനൊക്കെ വന്നാലും അല്ലെങ്കിൽ ആരെങ്കിലും ആക്രമിക്കാനൊക്കെ വന്നാൽ കൂടെ നമുക്ക് ഇതുണ്ടെങ്കിൽ നമുക്കൊന്ന് ചെറുതായ രീതിയിലൊക്കെ ഒന്ന് അതിനൊക്കെ പ്രതിരോധിക്കാൻ പറ്റും. അപ്പോൾ പഴയ ഒരു torch, അപ്പോൾ അത് ഇപ്പോൾ കത്തുന്നില്ല. അപ്പോൾ ഇതെന്താണെന്നൊന്ന് നോക്കാം, എന്താണ് ഇതിൻ്റെ കംപ്ലൈൻ്റ് ഒന്ന് അഴിച്ച് നോക്കാം. എന്തായാലും ഇതിൻ്റെ ബാറ്ററിയൊക്കെ നല്ല ഹെവി ബാറ്ററി ആയിരിക്കും. കാരണം വെച്ചാൽ വലിയ ബാറ്ററിയാണല്ലോ, പെട്ടെന്നൊന്നും ബാറ്ററി പോകാറില്ല. ഇപ്പോൾ വരുന്നതൊക്കെ വളരെ നൈസ് ചെറിയ ബാറ്ററിയൊക്കെ അതിന് പേരിൽ പെട്ടെന്ന് തന്നെ ബാറ്ററിയൊക്കെ കംപ്ലൈൻ്റ് ആവും. ഇത് ത്രീ പോയിൻറ്റ് സിക്സ് വോൾട്ടാണ്. സാധാരണ ഇപ്പോൾ വരുന്നത് ടു പോയിൻറ്റ് ഫോർ വോൾട്ടിൻ്റെയാണ്. ഇത് ത്രീ പോയിൻറ്റ് സിക്സ്. വെളിച്ചം അധികം കിട്ടാൻ വേണ്ടിയാണ് ഇത്രയും പവറുള്ള ബാറ്ററി ഇടുന്നത്. പക്ഷേ ഈ ടോർച്ചിനെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ വെളിച്ചം കിട്ടാൻ സാധ്യതയില്ല. കാരണം ഇതിൻ്റെ ബൾബൊക്കെ പഴയ ടൈപ്പ് ബൾബാണ്. ഒരു മഞ്ഞ കളർ ലൈറ്റാണ് ഇതിൽ കിട്ടുക. എന്തായാലും ബാറ്ററി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഉപയോഗിക്കാതെ ഇരുന്നിട്ട് കൂടെ ഏകദേശം ഒരു രണ്ട് രണ്ടര വോൾട്ട് ഇത് കാണിക്കും, മൂന്ന് വോൾട്ടിൻ്റെ അടുത്ത് ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് ചാർജ് കയറും ഇതിൽ. അപ്പോൾ ബാറ്ററി കംപ്ലൈൻറ്റ് ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് കത്താത്തത് നമുക്കൊന്ന് അഴിച്ചു നോക്കാം. ബാറ്ററി കോണ്ടാക്റ്റും മറ്റു ഭാഗങ്ങളൊന്നും ക്ലാവ് പിടിച്ചായിട്ട് കാണുന്നില്ല. നമുക്കൊന്ന് ഡയറക്റ്റ് ചാർജ് കൊടുത്ത് കത്തുന്നുണ്ടോ എന്ന് നോക്കാം. സാധാരണ വേറെ ഏതും കംപ്ലൈൻറ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചാർജിങ് ചാർജിങ്ങിലിടുമ്പോൾ കത്തേണ്ടതാണ്. അപ്പോൾ കത്തുന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി ഭാഗം പരിശോധിച്ചാൽ മതിയാവും. ഇത് ഫോർ പോയിൻറ്റ് ഫൈവ് വോൾട്ടാണ് കൊടുത്തിരിക്കുന്നത്, കത്തുന്നില്ല. അപ്പോൾ ഇതിനകത്ത് തന്നെയാണ് കംപ്ലൈൻറ്റ്, കോണ്ടാക്റ്റ് കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് അഴിച്ചു നോക്കാം.
പഴയ മോഡൽ ടോർച്ചൊക്കെ ഇങ്ങനെയാണ് അഴിക്കുന്നത്. എല്ലാ ഇല്ല, ചില ടോർച്ചുകളൊക്കെ, വലിയ ടോർച്ചൊക്കെ, മിക്കവാറും ടോർച്ചുകളൊക്കെ ഇങ്ങനെയാണ് അഴിക്കുക. ഒരു പതിനഞ്ച് കൊല്ലത്തിന് മുമ്പ് വന്ന ടോർച്ചുകളൊക്കെ ഈ രീതിയിലാണ് അതിൻ്റെ ഫിറ്റിംഗ് വരാറുള്ളത്. എർത്ത് കോണ്ടാക്റ്റും വലിയ കുഴപ്പമുള്ളതായിട്ട് കാണുന്നില്ല. ഇപ്പം നമുക്കിതൊന്ന് ഇതിൽ നിന്ന് കറണ്ട് വരുന്നുണ്ടോ എന്ന് നോക്കാം. പ്ലസ് കോണ്ടാക്റ്റ് വർക്കാവുന്നുണ്ടോ എന്ന് നോക്കാം. അതിലൊക്കെയാണ്. ബാറ്ററി പ്ലസ് കറണ്ട് മുകളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കംപ്ലൈൻ്റ് ഇല്ല, കണക്ഷനൊന്നും പ്രശ്നമില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലായിരിക്കും പ്രശ്നം. അതിലും കുഴപ്പമൊന്നും കാണിക്കുന്നില്ലല്ലോ. എർത്തും കിട്ടുന്നുണ്ട്, എർത്തും കിട്ടുന്നുണ്ട്, പ്ലസ്സും കിട്ടുന്നുണ്ട്. അതായത് മൈനസ് കറണ്ടും പ്ലസ് കറണ്ടും ബൾബിലേക്ക് വരുന്നുണ്ട്, ബൾബ് കത്തുന്നില്ല. നമുക്കൊന്ന് റീഫിറ്റ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ എർത്ത് കോണ്ടാക്റ്റൊക്കെ ഒന്ന്, മൈനസ് കോണ്ടാക്റ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട്, ഒരു പക്ഷേ എർത്ത് കോണ്ടാക്റ്റ് ആയില്ലെങ്കിലും ബോഡിയിലേക്ക് കറണ്ട് വരില്ല. ഒരു കണക്ഷൻ ബോഡിയിൽ കൂടെയാണ് പോകുന്നത്. ഇത് വെറുതെ വെച്ച് പ്രസ് ചെയ്യുന്നതാണ്. കറക്റ്റ് സീറ്റിംഗ് ആയിട്ടില്ല. ഇപ്പോൾ സീറ്റിംഗ് ആയിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്കൊന്ന് കറണ്ട് കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോഴും ബൾബ് കത്തുന്നില്ല. ബൾബിലേക്ക് പവർ വരുന്നുണ്ടോ എന്ന് നോക്കാം. പവർ വരുന്നുണ്ട്.
ബൾബിലേക്ക് പവർ വരുന്നുണ്ട്, പക്ഷേ ബൾബ് കത്തുന്നില്ല. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഇത് ബൾബ് പോയിട്ടുണ്ട്, ബൾബ് പീസായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഒന്നിൽ ബൾബ് മാറ്റണം. പക്ഷേ ബൾബ് മാറ്റിയാലും വലിയ പ്രയോജനമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ടൈപ്പ് ബൾബിന് വെളിച്ചം കുറവായിരിക്കും. അപ്പോൾ എന്താ ചെയ്യുക, വേറെ ഏതെങ്കിലും പഴയ torch ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ബൾബ് അഴിച്ചെടുത്തിട്ടുണ്ട്, ഇതാണ് ബൾബ്. പക്ഷേ ഈ ബൾബ് മാറ്റിയിട്ട് വലിയ കാര്യമില്ല. കാരണം വെച്ചാൽ ഇത്ര വലിയ ബാറ്ററിക്ക് അതിൻ്റേതായ പവർ കിട്ടുന്നില്ല. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതുപോലെ പഴയത് ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലേ അതിൻ്റെ ഹെഡ് മൊത്തത്തിൽ അഴിച്ചിടാം. അപ്പോൾ ബൾബും അതിലുണ്ടാവും, വെളിച്ചവും നന്നായിട്ട് കിട്ടാൻ സാധ്യത. ഇതിൻ്റെ മാത്രമല്ല ഇതിൻ്റെ റിഫ്ലക്ടറൊക്കെ പോയിട്ടുണ്ട്, റിഫ്ലക്ടറൊക്കെ കളറ് പോയിട്ടുണ്ട്, റിഫ്ലക്ടറൊക്കെ മഞ്ഞ കളറാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് മൊത്തത്തിൽ അതിൻ്റെ ഹെഡ് ഒന്ന് മാറ്റി നോക്കാം. ഇതൊരു പഴയ ടോർച്ചിൻ്റെ ഒരു ഹെഡാണിത്. ഇത് ഏതാ കമ്പനി? ഇത് ബ്രൈറ്റ് ലൈറ്റ് എന്ന ടോർച്ചിൻ്റെ ഒരു ഹെഡാണിത്. അപ്പോൾ ഇതിൽ ബൾബും സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കത്തുമോ നോക്കാം നമുക്ക്. പിന്നെ ബൾബ് മാറ്റേണ്ട ആവശ്യം വരുന്നില്ല. ഇത് ഓക്കെയാണ്. വെളിച്ചവും അത്യാവശ്യം നല്ല വെളിച്ചമുണ്ട്. ഈ വെളിച്ചം, ഇത്രയും വെളിച്ചം ആ ബൾബിൽ കിട്ടില്ല. അപ്പോൾ നമ്മൾ മൊത്തം മാറ്റിയേക്കാണ്. ഇത് പഴയ ടോർച്ചിൻ്റെ ബാറ്ററിയും അതിൻ്റെ പൈപ്പും കാര്യങ്ങളും അതിൻ്റെ ഫ്രെയിമൊക്കെ അത് തന്നെയാണ്. മുകളിലേക്കുള്ള ഹെഡ് ആണ് മാറ്റിയിരിക്കുന്നത്. ബാറ്ററി കണ്ട ഈ ത്രീ പോയിൻറ്റ് സിക്സ് വോൾട്ടിൻ്റെ കറണ്ട് പവർ നമുക്ക് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത്യാവശ്യം നല്ല വെളിച്ചമുണ്ട്. അപ്പോൾ നമ്മുടെ torch റെഡി ആയിട്ടുണ്ട്. ബൾബ് പോയതാണ്, പക്ഷേ ഞാൻ ഹെഡ് മൊത്തം മാറ്റി അത് റെഡിയാക്കി. ഇത് ഈ ടോർച്ചിൻ്റെയാണ്, പഴയ ടോർച്ചിൻ്റെ അഴിച്ചിട്ടിരിക്കുകയാണ്. കറക്റ്റായിട്ട് ചേരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പഴയ ടോർച്ചൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ കംപ്ലൈൻ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ മാറ്റിയിട്ടൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്ത് വയ്ക്കുക. ഓക്കെ, വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.